എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി അഞ്ച് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ninety nine point nine silver ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.
നഗരസഭാ പൊതുശ്മശാനം അടച്ചിട്ടതിൽ പ്രതിഷേധിച്ച കൗൺസിലർമാർക്ക് അഭിവാദ്യമർപ്പിച്ച് ബി ജെ പി മുനിസിപ്പൽ സമിതി. പൊതുശ്മശാനം ഉടനെ തുറന്നു കൊടുത്തില്ലെങ്കിൽ വിവിധ സാമുദായിക സംഘടനകളെ ഏകോപിപ്പിച്ച് പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ.
बोलो भारत माता की भारतीय जनता पार्टी की भारतीय जनता पार्टी की പ്രതിഷേധം, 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 പ്രതിഷേധം. ഇത് ബി ജെ പിയുടെ പ്രതിഷേധം.
muvattupuzha നഗരസഭ പൊതുശ്മശാനം അടച്ചിട്ടതിൽ പ്രതിഷേധിച്ച് നഗരസഭ കൗൺസിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പും ബഹിഷ്കരിച്ച് സമരം നടത്തിയ കൗൺസിലർമാർക്ക് ബി ജെ പി മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ അഭിവാദ്യമർപ്പിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം. ഇത് ബി ജെ പിയുടെ പ്രതിഷേധം. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ജയ് ഭാരത്.
ആരംഭിക്കുക.
പൊതുമശാനം തുറന്നു പ്രവർത്തനം ആരംഭിക്കുക.
പൊതുശ്മശാനം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുക.
പൊതുമശാനം അടച്ചുപൂട്ടാനുള്ള നീക്കം അവസാനിപ്പിക്കുക.
പൊതുശ്മശാനം അടച്ചുപൂട്ടാനുള്ള നീക്കം അവസാനിപ്പിക്കുക.
പൊതുമശാനം അടച്ചുപൂട്ടാനുള്ള നീക്കം അവസാനിപ്പിക്കുക.
പൊതുശ്മശാനം അടച്ചുപൂട്ടാനുള്ള നീക്കം അവസാനിപ്പിക്കുക.
നഗരസഭയുടെ വർഗീയ കളി അവസാനിപ്പിക്കുക.
നഗരസഭയുടെ പ്രീണനം അവസാനിപ്പിക്കുക.
ഇരുപത്തിരണ്ടാം വാർഡ് സ്വതന്ത്ര കൗൺസിലർ കെ എസ് ജയകൃഷ്ണൻ നായർ, നാലാം ward N D A councillor Manoj G എന്നിവരാണ് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സമരം നടത്തിയത്. ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അഭിവാദ്യമർപ്പിച്ച് പ്രസംഗിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ നിരവധി തവണയാണ് ശ്മശാനം അടച്ചുപൂട്ടിയത്. ഇത് സാധാരണക്കാർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളതെന്നും
കഴിഞ്ഞ അഞ്ച് വർഷവും അത് പ്രവർത്തിക്കാതിരിക്കുവാൻ എന്താണ് മാർഗമെന്ന് അന്വേഷിക്കുന്ന ഒരു കൗൺസിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ കൗൺസിലിൻ്റെ കാലാവധി കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ ഇടയ്ക്ക് അവിടെ അതിൻ്റെ പുകക്കുഴലൊക്കെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൊട്ടേഷനും അതിൻ്റെ ന- പണികളും ഒക്കെ പൂർത്തീകരിച്ചു എന്ന് പറയും പറയുന്ന സാഹചര്യത്തിൽ പോലും muvattupuzha യുടെ ആ പൊതു ശ്മശാനം തുറന്നു കൊടുക്കുവാൻ ഈ കൗൺസിലിന് കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് അവിടെ നിന്നും മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൗൺസിലാണ് നിലവിലെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ muvattupuzha യിൽ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ അഞ്ച് അഞ്ച് വർഷവും ഇപ്പോഴും അധികാരത്തിലേറിയിട്ടുള്ള കൗൺസിലിൽ ഭൂരിഭാഗം ആളുകളും തൻ്റെ ബന്ധുക്കളും തൻ്റെ സഹോദരങ്ങളും താമസിക്കുന്ന ഇടത്ത് അല്ലെങ്കിൽ എൻ്റെ വാർഡിൽ അത്തരത്തിലൊരു സ്ഥാപനം വേണ്ട എന്ന് നിർബന്ധ ബുദ്ധിയുള്ളത് മാതിരിയാണ് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവൻ്റെ കിടപ്പാടം അഞ്ച് സെൻറ്റിലും മൂന്ന് സെൻറ്റിലും ഒതുങ്ങി ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ അവരുടെ അടുക്കളയുടെ ഒരു ഭാഗം പൊളിച്ച് മൃതദേഹം സംസ്കരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോഴാണ് വലിയ ജനകീയ പ്രക്ഷോഭത്തിൻ്റെയൊക്കെ ഭാഗമായി muvattupuzha യിൽ ഇത്തരത്തിലൊരു പൊതുശ്മശാനം പണിതത്. ആ പൊതുശ്മശാനം അന്ന് പണിയുന്ന സമയം മുതൽ ഇന്ന് വരെ അതിനെ എതിർപ്പിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന ആളുകളാണ് ഇന്ന് ഈ കൗൺസിലുള്ളത്.
തൊടുപുഴ, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലുള്ള ശ്മശാനത്തെ ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് സാധാരണ ജനങ്ങളെ muvattupuzha നഗരസഭയുടെ കഴിഞ്ഞ ഭരണസമിതി എത്തിച്ചുവെന്നും ടി ചന്ദ്രൻ പറഞ്ഞു.
ഇപ്പോൾ അതിൻ്റെ പുക പുകക്കുഴലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർമ്മാണം പൂർത്തീകരിച്ചു. പക്ഷേ അവിടെ ഒരു മൃതദേഹം പോലും സംസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ നേരത്തെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് പ്രത്യേക സമിതികളുണ്ടായിരുന്നു. ആ മെയിൻ്റനൻസ് കോസ്റ്റ് മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഗവൺമെൻറ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സന്ദേഷ്ടക്കാർക്കും ഇവിടുത്തെ കൗൺസിലിലെ ബിനാമികൾക്കും വേണ്ടിയിട്ട് അവിടുത്തെ മെയിൻ്റനൻസ് പണികൾ വകമാറ്റുന്നതാണ് ഇവിടുത്തെ ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന എ എം സി ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പുനഃസ്ഥാപിക്കുകയും യഥാവിധി അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ആ പൊതുശ്മശാനം തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പറയുവാനുള്ളത്.
ജനങ്ങൾക്ക് പൊതുശ്മശാനം ഉടനെ തുറന്നുകൊടുത്തില്ലെങ്കിൽ വിവിധ സാമുദായിക സംഘടനകളെ ഏകോപിപ്പിച്ച് വലിയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ചന്ദ്രൻ പറഞ്ഞു. മുനിസിപ്പൽ പ്രസിഡന്റ് അജി കുന്നിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി യു ഗോപാലകൃഷ്ണൻ, രമേശ് പൊളിക്കൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എൻ ശ്രീനാഥ് എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.